എനിക്ക് കെട്ടിപ്പിടുത്തം ഇഷ്ടമല്ല, ഹഗിങ് എന്നൊക്കെ പേരൊക്കെ കൊടുത്തിന് എനിക്ക് കെട്ടിപ്പിടിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, പണ്ടേ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കൈ കൊടുക്കാറില്ല. വളരെ വർഷങ്ങളായിട്ട് ഞാൻ അതനുസരിച്ച് വരുന്നതിൻ്റെ കാരണം സ്വാമി ചിന്മയാനന്ദജി പഠിപ്പിച്ചതാണ് കൈയെടുത്ത് തൊഴുന്നതിൻ്റെ മാന്ത്രിക സിദ്ധി. തൊഴാൻ പഠിപ്പിച്ചത് ഭാരതീയ ധർമ്മമാണ്. കൈ ഇങ്ങനെ കൂപ്പി തൊഴുമ്പോൾ ഈ കൈക്കൊരാകൃതിയുണ്ട്, പത്മമുകുളം, താമരപ്പൂവിൻ്റെ മൊട്ട് പോലെയാണ് കൈയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഒത്തിരി രഹസ്യങ്ങളുണ്ട്. ഇത് ഞാൻ ആ യൂറോപ്പിൽ പോയി ഇറങ്ങിയാൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയാൽ അവർ കൈ നീട്ടുമ്പോൾ ഞാനങ്ങ് തൊഴും. അപ്പൊ പിന്നെ ഷേക്കാൻഡില്ല, ഷേക്കാൻഡ് കൊടുത്തില്ലേ കെട്ടിപ്പിടിക്കത്തുമില്ല. കൊറോണ വന്നപ്പോ ജോർജ് ബുഷ് ആയാലും ശരി, റൊണാൾഡ് ട്രംപ് ആയാലും ശരി, വ്ളാദിമിർ പുടിൻ ആയാലും ശരി, എല്ലാവരും തൊഴാൻ പഠിച്ചു, തൊഴാൻ പഠിച്ചു. ഈ ധർമ്മം എവിടുന്ന് കിട്ടി? ആരാണ് തൊഴാൻ പഠിപ്പിച്ചത്? നിങ്ങൾ ഷേക്കാൻഡ് കൊടുക്കണ്ട, കെട്ടിപ്പടിക്കണ്ട എന്ന് പഠിപ്പിച്ചത് സനാതന ധർമ്മമാണ്. മറ്റൊരാളുടെ മുമ്പിൽ തൊഴുക എന്ന് പറയുന്നത് അത് വിനയഭാവമാണ്, ഒരർപ്പണമാണ്. അതിൻ്റെ വ്യാഖ്യാനം വളരെ വലുതാണ്. ഇത് ലേറ്റസ്റ്റായ നമ്മുടെ ധർമ്മം കാണിച്ചൊരു ചെറിയ ഉദാഹരണം പറഞ്ഞു എന്ന് മതി. ഇതുപോലെ ആയിരക്കണക്കിന് കാര്യങ്ങൾ പറയാനുണ്ട്. മഹാഭാരതം പാരായണം ചെയ്യുമ്പോൾ അതിൽ അതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നു, സംസ്കൃത ശ്ലോകമൊന്നും ഞാൻ ഉദ്ധരിക്കുന്നില്ല, ആശയം മാത്രം പറയാം. ഇതിലില്ലാത്തതായി ലോകത്ത് വേറൊന്നുമില്ല. ലോകത്തെന്തെല്ലാമുണ്ടോ അതെല്ലാം ഇതിലുണ്ടെന്ന് മഹാഭാരതത്തിൽ പറഞ്ഞ ശ്ലോകമുണ്ട്. ആ ശ്ലോകം ഞാൻ മനഃപൂർവ്വം പറയാത്തതാണ്, പറഞ്ഞാൽ പിന്നെ ഞാൻ അതിങ്ങനെ വ്യാഖ്യാനിച്ചു പോകും. പേടിച്ചിട്ടാണ് ഞാൻ ശ്ലോകം അവതരിപ്പിക്കാത്തത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്റർനെറ്റ് എന്നൊരു സമ്പ്രദായം ഉണ്ടായത് ഇരുപതാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലല്ലേ? ഇത്ര ഉണ്ടായത് ഇരുപതാം നൂറ്റാണ്ടിലെ, വ്യാപകമായത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇന്റർനെറ്റ്. അപ്പൊ ഞാൻ കുറെ നാൾ ചിന്തിച്ചു നടന്നു, ഇന്റർനെറ്റ് മഹാഭാരതത്തിലുണ്ടോ? നിങ്ങൾക്കറിയാം, സുരേഷ് ഗോപി അവതരിപ്പിച്ചിരുന്ന നിങ്ങൾക്കുമാകാം കോടീശ്വരൻ പരിപാടി ഏഷ്യാനെറ്റിലെ നാല് സീസൺ കഴിഞ്ഞു. പിന്നെ അതിപ്പോൾ അവസാനിച്ചു. അവസാനിച്ചത് കൊണ്ടൊരു രഹസ്യം വെളിയിൽ പറയാം. ഇതിന് ചോദ്യമുണ്ടാക്കിയ ഒരു പാനലുണ്ടായിരുന്നു. ഈ കോടീശ്വരനിൽ ചോദ്യമുണ്ടാക്കുന്ന ഏഷ്യാനെറ്റ് നിയോഗിച്ച ഒരു പാനലുണ്ടായിരുന്നു, പന്ത്രണ്ട് പേരെ. അതിലൊരു കാലം ഞാനായിരുന്നു. ഇപ്പൊ പരിപാടി ഇല്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. അന്ന് ഫോണേ ഫ്രണ്ടിന് എൻ്റെ നമ്പർ കൊടുത്താൽ എടുക്കൂല. സുരേഷ് ഗോപി പറയും ആ നമ്പർ എടുക്കാൻ പറ്റത്തില്ല, എന്താ കാര്യം? അത് ഞങ്ങൾ തമ്മിൽ വിരോധമാണെന്ന് പറയും. ചുമ്മാ തമാശയ്ക്ക് പറയുന്നത്. എല്ലാം കഴിഞ്ഞ് അദ്ദേഹം പറയും ചോദ്യമുണ്ടാക്കുന്ന പാനലിൽപ്പെട്ട ആളാണ് പല്ല. അതിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. നമ്മുടെ കോഴിക്കോട് ഒരു കോളേജിലെ പ്രൊഫസർ വേലായുധൻ സാർ എന്ന് മറ്റാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഔട്ടായത് ആ ചോദ്യത്തിലാണ്. അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ കണ്ട് കയറി. അടുത്ത ചോദ്യം സുരേഷ് ഗോപി ചോദിച്ചു, ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കേടിയ കയറിയ ഭാരതീയ ഇതിഹാസ ഗ്രന്ഥം ഏത്?
ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലുള്ള ഭാരതീയ ഇതിഹാസ ഗ്രന്ഥം. ഓപ്ഷൻ കൊടുത്തു: ഭഗവത്ഗീത, ഭാഗവതം, മഹാഭാരതം, രാമായണം. സാറ് കുറച്ചു നേരം ഇങ്ങനെ ചിന്തിച്ചിട്ട് പറഞ്ഞു, ഭഗവത്ഗീതയാണ്. സുരേഷ് ഗോപിയുടെ ഉത്തരം ശ്രദ്ധിച്ചാൽ, ഈ കമന്റ് ശ്രദ്ധിച്ചാൽ ഉത്തരം മിക്കവാറും അതിനകത്തുണ്ടാവും. കമന്റ് ശ്രദ്ധിച്ചാൽ സുരേഷ് ഗോപി പറയും, സാർ ലോക്ക് ചെയ്യാമോ? ഭഗവത്ഗീത തന്നെയാണോ? ഇത്ര വിശാലമായ മഹാഭാരതത്തിൽ ഭഗവത്ഗീത തന്നെയാണോ? ഉത്തരം അതിലുണ്ടായിരുന്നു. മഹാഭാരതമാണ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറിയത്. അദ്ദേഹം ഭഗവത്ഗീതയിൽ ഉറച്ചു നിന്നു, ഔട്ടായി. മഹാഭാരതം ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ചേർന്നതിന്റെ കാരണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ശ്ലോകമുള്ള സൂര്യന്റെ കീഴിലെ ഏക ഗ്രന്ഥം മഹാഭാരതമാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച, മഹാഭാരതത്തിൽ ഇന്റർനെറ്റ് ഉണ്ടോ? ഒരുപാട് തേടി നടന്നു, പലരോടും ചർച്ച ചെയ്തു. അവസാനം എനിക്കതിൻ്റെ ഉത്തരം സ്വയം കിട്ടിയതാണ് ബദ്രീനാഥിൽ വെച്ച്. അതിൻ്റെ സന്ദർഭമൊന്നും ഞാൻ പറയുന്നില്ല. ഇന്റർനെറ്റ് നമ്മുടെ മഹാഭാരതത്തിലുണ്ട്. അതാണ് പത്മവ്യൂഹം. പത്മവ്യൂഹമാണ് ഇന്റർനെറ്റ്. പത്മം എന്ന് പറഞ്ഞാൽ താമര. താം ഇന്റർനെറ്റിന്റെ ഫുൾ ഫോം നമുക്കറിയാം, ഇന്റർ ലിങ്ക്ഡ് നെറ്റ് സർവീസ്. അതിൽ ലിങ്ക്ഡും സർവീസും വെട്ടിയാണ് ഇന്റർനെറ്റ് എന്ന് നമ്മൾ പറയുന്നത്. ഇന്റർലിങ്കിങ് കപ്പാസിറ്റി ഉള്ള ഭൂമിയിലെ അത്ഭുത പുഷ്പമാണ് താമര. അതല്ലേ വിരിയിക്കാതിരിക്കാൻ നോക്കിയിട്ട് വിരിഞ്ഞ് വിടർന്നു നിൽക്കുന്നത് അതുകൊണ്ടല്ലേ, അല്ലേ? ഇന്റർലിങ്ക്ഡ് കപ്പാസിറ്റിയുള്ള ലോകത്തിലെ ഏക പുഷ്പം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജർമ്മൻ ബൊട്ടാണിസ്റ്റ് ഇതിന്റെ ഇന്റർലിങ്ക്ഡ് കപ്പാസിറ്റി കണ്ടുപിടിച്ച് നാനോ മിമിക്രി ടെക്നോളജിയിലൂടെ താമരയുടെ മഹാത്ഭുതം കണ്ടുപിടിച്ച് പേറ്റന്റ് എടുത്തവൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ജർമ്മൻകാരനാണ്, ഒരു ഭാരതീയൻ അല്ല. ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാ പറയുന്നത്? ഒരു ഭാരതീയൻ അല്ല. അവന് താമര വേണ്ട. അവൻ ഈ താമരയുടെ ലേബലടിച്ച മറ്റേത് കിട്ടുമെങ്കിൽ അവൻ ഗോവായി പോയി അടിക്കും, എന്നിട്ട് പാമ്പായിട്ട് കിടന്ന് നീന്തും. അതാണ് കുഴപ്പം, പഠിക്കാത്തതാണ് കുഴപ്പം. ജർമ്മൻ ബൊട്ടാണിസ്റ്റിന് കിട്ടി, ആ പേറ്റന്റ് എടുത്തു, പിന്നെ അയാൾക്ക് നൊബേൽ സമ്മാനം കിട്ടി. എന്താണ് താമരയുടെ അത്ഭുതം? അതിൻ്റെ ഇലകൾ വെള്ളത്തിൽ നിൽക്കുമ്പോൾ അരികിലൂടെ വെള്ളം വലിച്ചെടുക്കുന്നു. ബൊട്ടാണിസ്റ്റ് കണ്ടുപിടിച്ച് പേറ്റന്റ് എടുത്തത് ഇതിനാണ്. സ്വയം വെള്ളം വലിച്ചെടുക്കുന്നു. ആ ജലം കൊണ്ട് താമരയുടെ ഇലയുടെ പുറത്തുള്ള പൊടിയും അശുദ്ധിയും ശുദ്ധമാക്കുന്നു. അതിന്റെ സെന്ററിൽ പോയി ആ വെള്ളം കെട്ടി നിൽക്കുന്നു. അഴുക്ക് കഴുകിയെടുത്ത ആ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് താമരയില ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞ് കഴുകിയ വെള്ളം പുറത്തു കളയുന്നു. ശുദ്ധീകരണ ക്രിയ. മനസ്സിലായോ? വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നത് പോലെ താമര സ്വയം അഭിഷേകം ചെയ്യുന്നു എന്ന്.
എന്താ താമരയിലയുടെ നടുവിൽ നിൽക്കുന്ന സ്ഫടിഭാ സ്ഫടികാഭമായ ഈ ജല ബിന്ദുക്കൾ, അതിനെ ഒരു കോടി അത്ഭുതമുണ്ടെന്ന് ലോകത്തിൽ ആദ്യം ഉറക്കെ വിളിച്ചു പറഞ്ഞത് ആയിരം വർഷത്തിനപ്പുറം ആദിശങ്കരനാണ്. തേടിപ്പോയെങ്കിലേ നമുക്ക് കണ്ടെത്താൻ പറ്റുമോ? ശങ്കരാചാര്യർ നമ്മുടെ മലയാളക്കരയിലെ പെരിയാറിന്റെ തീരത്തെ ആയിരം